നരേന്ദ്രമോദിയെ വീഴ്ത്തണം, പറ്റുമെങ്കിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ ഇന്ത്യയിൽ സന്ദർശനം നടത്തുന്ന സമയത്ത് തന്നെ ഇന്ത്യയിൽ വലിയ കൂട്ടക്കുഴപ്പമുണ്ടാവണം. ഇതാഗ്രഹിച്ചത് india സർക്കാരിനെ തകർക്കണം, ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തണം, മോദിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ശക്തികളും ചേർന്നാണ്. അതിനവർ കരുവാക്കിയത് രാജ്യത്തെ ഏറ്റവും വലിയ വിമാന കമ്പനിയായ ഇൻഡിഗോയെ ആണ് എന്ന് വ്യക്തമായിരിക്കുകയാണ്. പക്ഷേ indigo അങ്ങനെ ഒരു ശ്രമം നടത്തിയത് ഇന്ത്യക്കാർ തിരിച്ചറിഞ്ഞു. ഇന്ത്യക്കാർ നല്ല പണി ഇൻഡിഗോയ്ക്ക് കൊടുത്തു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. indigo എന്ന് പറയുന്ന വിമാന കമ്പനിയുടെ ഉടമസ്ഥർ ഇന്റർഗ്ലോബ് ഏവിയേഷൻ എന്ന് പറയുന്ന കമ്പനിയാണ്. ഇന്റർഗ്ലോബ് ഏവിയേഷൻ എന്ന വിമാന കമ്പനിക്ക് കനത്ത തിരിച്ചടിയാണ് ഇന്ത്യക്കാർ സ്റ്റോക്ക് മാർക്കറ്റിൽ നൽകിയിരിക്കുന്നത്. ഇന്നലെ മാത്രം ഇൻഡിഗോയുടെ ഓഹരി വില എട്ട് പോയിൻറ്റ് മൂന്ന് ശതമാനമായി കുറഞ്ഞിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ നവംബർ അവസാനം മുതൽ ഇതുവരെയുള്ള കണക്കെടുത്താൽ പതിനേഴ് ശതമാനമാണ് indigo എയർലൈൻസിൻ്റെ ഉടമസ്ഥരായ ഇന്റർഗ്ലോബ് ഏവിയേഷൻ്റെ വിലയിലുണ്ടായിരിക്കുന്ന ഇടിവ്. എന്ന് പറഞ്ഞാൽ മുപ്പത്തേഴായിരത്തി എഴുന്നൂറ് കോടി രൂപ ഇൻഡിഗോയിൽ നിക്ഷേപിച്ചവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് കണക്കുകൾ പുറത്തു വരുന്നത്. അപ്പോൾ നോക്കൂ, നമ്മുടെ രാജ്യത്ത് വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കുക ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയിൽ സന്ദർശനം നടത്തിയപ്പോഴാണ് ഡൽഹിയിൽ സി ഐ എക്കെതിരെ ഷഹീൻ ബാദിൽ പന്തൽ കെട്ടി വലിയ സമരം നടന്നത്. ട്രംപ് വരുമ്പോൾ രാജ്യത്ത് കലാപം ഉണ്ടാക്കുക എന്നൊരു ശ്രമമാണെന്ന് നടന്നത്. പക്ഷേ സർക്കാർ അതിനെ ഫലപ്രദമായി നേരിട്ടു, ആ സമരത്തെ അതിജീവിച്ചു. ട്രംപിൻ്റെ സന്ദർശനം വിജയകരമായി പൂർത്തിയാക്കി. അതിനുശേഷം അത്രയും ശ്രദ്ധേയമായ ഒരു സന്ദർശനം, പ്രത്യേകിച്ച് ജിയോ പൊളിറ്റിക്സിൽ വലിയ മാറ്റം വന്ന് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധമൊക്കെ ഒന്ന് വഷളായി, ചൈനയും റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ദൃഢമായി, ബ്രിക്സിൻ്റെ ഒരു സാന്നിധ്യം വളരെ സജീവമായി നിൽക്കുന്ന സമയത്ത് ലോകം ഉറ്റുനോക്കിയ സന്ദർശനമായിരുന്നു പുടിൻ്റെത്. ആ പുടിൻ്റെ സന്ദർശന തീയതിക്ക് തന്നെ അതിന് തൊട്ടു മുമ്പും ആ ദിവസങ്ങളിലുമായിട്ട് ലക്ഷക്കണക്കിന് യാത്രക്കാരെ ദുരിതത്തിലാക്കിക്കൊണ്ട് വലിയ കൂട്ടക്കുഴപ്പമുണ്ടാക്കിക്കൊണ്ട് ആളുകൾക്ക് വലിയ ആശങ്ക ഉണ്ടാക്കിക്കൊണ്ട് വലിയ പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ടാണ് indigo എന്ന് പറയുന്ന വിമാന കമ്പനി അവരുടെ വിമാനങ്ങൾ പറക്കണ്ട എന്ന് തീരുമാനിച്ചത്. വിമാനങ്ങൾ പറക്കണ്ട എന്ന് തീരുമാനിച്ചത് പൈലറ്റുമാരുടെ കുഴപ്പം കൊണ്ടല്ല. പൈലറ്റുമാർ വിമാനം പറ പറത്താൻ തയ്യാറായിരുന്നു. ആകെ ഇൻഡിഗോയുടെ പ്രശ്നം പൈലറ്റുമാർക്ക് കൂടുതൽ വിശ്രമ സമയം അനുവദിക്കുമാറ് ഫ്ലൈറ്റ് ഡ്യൂട്ടിയിൽ ചില വ്യവസ്ഥകൾ പാലിക്കാൻ കരാറുണ്ടാക്കി. ഈ കരാറെന്ന് പറയുന്നത് കഴിഞ്ഞ ജനുവരി മാസം, കഴിഞ്ഞ കഴിഞ്ഞ വർഷം ജനുവരി മുതൽ തന്നെ ചർച്ച ചെയ്യുകയും വൺ ടു വൺ മീറ്റിംഗ് വിമാന കമ്പനികളുമായി നടത്തി അത് പ്രാബല്യത്തിൽ നവംബർ ഒന്നാം തീയതി, ഈ കഴിഞ്ഞ നവംബർ ഒന്നാം തീയതി മുതൽ പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ തീരുമാനിച്ചതുമാണ്. അപ്പോൾ എന്താ വേണ്ടത്? പൈലറ്റുമാരുടെ രാത്രിയിലുള്ള പറക്കൽ കുറയ്ക്കണം, രാത്രി പറക്കുന്ന സമയത്ത് കുറയ്ക്കണം, അവർക്ക് കൂടുതൽ ഒരു ആഴ്ചയിൽ മുപ്പത്താറ് മണിക്കൂറായിരുന്നു വിശ്രമം എന്നുള്ളത് നാൽപ്പത്തെട്ട് മണിക്കൂറാക്കണം തുടങ്ങി പൈലറ്റുമാരുടെ ആവശ്യം. ഈ ആവശ്യം നടപ്പാക്കണം എന്ന് വിമാനക്കമ്പനികളുമായി ചർച്ച ചെയ്തു തീരുമാനിച്ച പ്രകാരമാണ് കേന്ദ്രം നടപടിയെടുത്ത് മുന്നോട്ട് പോയത്. നവംബർ ഒന്നാം തീയതി മുതൽ അത് നടപ്പാക്കണമായിരുന്നു. നോക്കൂ, നവംബർ മുഴുവൻ കഴിഞ്ഞു, ഡിസംബർ ആദ്യമാണ് ഈ indigo എന്ന് പറയുന്ന വിമാന കമ്പനി വളരെ പെട്ടെന്ന് വിമാനങ്ങൾ പറത്തണ്ട എന്ന് തീരുമാനിച്ചു. പൈലറ്റുമാർ വിമാനം പറപ്പിക്കാൻ വരുമ്പോൾ വിമാനം പറക്കുന്നില്ല എന്ന് തീരുമാനം മാനേജ്മെൻറ്റ് എടുത്തത് ഡിസംബറിലാണ്. അപ്പോൾ ഒരു മാസക്കാലം ഇവർക്ക് സമയമുണ്ടായിട്ടും ഇവർ തീരുമാനിച്ചില്ല. indigo എന്ന് പറയുന്ന വിമാന കമ്പനി എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടെന്ന് പറഞ്ഞാൽ അവർ ലീൻ മോഡൽ എന്ന് പറയുന്ന ഒരു മോഡലുണ്ട്. അതായത് പരമാവധി കുറച്ച് പൈലറ്റുമാരെ കൊണ്ട് പരമാവധി വിമാനങ്ങൾ പറപ്പിക്കുക. ഒരു ദിവസം എട്ട് ഫ്ലൈറ്റൊക്കെ എട്ട് സർവീസൊക്കെ നടത്തുന്ന വിമാനങ്ങൾ indigo കമ്പനിക്കുണ്ട്. മറ്റ് എയർ india പോലെയുള്ള വിമാന കമ്പനികൾ നാലും അഞ്ചും സർവീസുകൾ ഒരു പൈലറ്റിനെ കൊണ്ട് നടത്തിക്കുമ്പോഴാണ്, ആഭ്യന്തര വ്യോമയാന ഗതാഗതത്തിന് വേണ്ടി നാലും അഞ്ചും ഫ്ലൈറ്റുകൾ പറപ്പിക്കുമ്പോഴാണ് indigo എട്ട് വരെ പറപ്പിക്കുന്നത്. ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ പൈലറ്റുമാർക്കുണ്ടാക്കും, ജനങ്ങളുടെ ജീവനാണ് അപകടത്തിലാക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഫ്ലൈറ്റ് ഡ്യൂട്ടിയിൽ മാറ്റം വരുത്താൻ പരസ്പര സമ്മതത്തോടെ തീരുമാനിച്ച് നവംബർ മാസം മുഴുവൻ ഇവർ മിണ്ടിയില്ല. ഡിസംബറിൽ ഇവർ വിമാനങ്ങളെല്ലാം കൂടെ പറപ്പിക്കണ്ട എന്ന് തീരുമാനിച്ച് വിമാനങ്ങൾ പറത്താൻ പൈലറ്റുമാർക്ക് വിട്ടുകൊടുത്തില്ല, അല്ലെങ്കിൽ അനുമതി കൊടുത്തില്ല. അപ്പോൾ മനഃപൂർവ്വം ഡിസംബറിൽ ഈ ഒരു ഒരു കൂട്ടക്കുഴപ്പമുണ്ടാക്കണമെന്ന് indigo തീരുമാനിച്ചു. കൃത്യമായി അതിന് കാരണം പുടിൻ വരുന്ന സമയത്ത് ഇന്ത്യയിൽ വലിയ കുഴപ്പമാണ് എന്ന് ഉണ്ടാക്കുക എന്നുള്ളത്. കാരണം കഴിഞ്ഞ മാസം ഡിസംബർ മാസത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു ഇന്ത്യയിൽ വരാനിരുന്നതാണ്. ബെഞ്ചമിൻ നെതന്യാഹു വരാനിരുന്നതിന് തൊട്ട് മുമ്പാണ് ഡൽഹിയിൽ സ്ഫോടനം ഉണ്ടായത്. ആ സ്ഫോടനം ഉണ്ടായതോടുകൂടി നെതന്യാഹുവിൻ്റെ സന്ദർശനം ഒന്ന് മാറ്റിവെച്ചു. അപ്പോൾ പുടിൻ വരുന്നു, പുടിൻ വരുമ്പോൾ കുഴപ്പമുണ്ടാക്കണം. അപ്പോൾ india വലിയ സുരക്ഷിതമായൊരു രാജ്യമല്ല, ഇന്ത്യയിൽ വലിയ കുഴപ്പങ്ങളാണ് എന്ന് കാണിക്കുക എന്നുള്ളത് പലരുടെയും ലക്ഷ്യമാണ്. ഓർക്കുന്നില്ലേ കഴിഞ്ഞ വർഷമുണ്ടായ അഹമ്മദാബാദിലെ വിമാനാപകടം? പത്തിരുന്നൂറ്ററുപത് ആളുകൾ മരിച്ചു. പറക്കുന്ന പറന്നുയർന്ന വിമാനത്തിന് ഉയരാനുള്ള ത്രസ്റ്റ് കിട്ടാതെ അതിൻ്റെ എൻജിനിലേക്കുള്ള ഫ്യൂവൽ ആരോ ഒരു രണ്ട് ഒരു മിനിറ്റ് നേരത്തേക്ക് ഓഫ് ചെയ്തതുകൊണ്ട് തകർന്നു പോയ വിമാനം. സത്യത്തിൽ അതിനുശേഷം വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത് നടത്തിയ ഒന്നാണ് ഈ വിമാന അട്ടിമറി. വിമാനം തകർക്കുന്നത് മാത്രമല്ലല്ലോ അട്ടിമറി, വിമാന ഗതാഗതം വ്യോമ ഗതാഗതം തകർക്കുന്നതും ഒരു അട്ടിമറിയാണ്. ആ അട്ടിമറി എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ തന്നെ India Live തന്നെ ഇതിനകത്തുള്ള തുർക്കി കണക്ഷൻ, തുർക്കിയുമായിട്ടുള്ള ഇവർക്കുള്ള കരാറുകൾ, തുർക്കി വിമാനങ്ങൾ ഇവർ വാടകയ്ക്ക് എടുക്കുന്നത്, തുർക്കി വിമാനങ്ങൾ ഇൻഡിഗോയിൽ ടിക്കറ്റ് എടുത്താൽ തുർക്കിയിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്കും അമേരിക്കയിലേക്കും തുർക്കി ഏവിയേഷൻ്റെ വിമാനങ്ങളിൽ പറക്കാമെന്നുള്ള വ്യവസ്ഥ, തുർക്കിയുടെ വിമാനങ്ങൾ indigo വാടകയ്ക്കെടുത്ത് അവരുടെ പൈലറ്റുമാരെയും ക്രൂവിനെയും ഉപയോഗിച്ച് ഇന്ത്യയിൽ പറപ്പിക്കുന്നത്, ഇതൊക്കെ സുരക്ഷാ കാരണങ്ങളാൽ അവസാനിപ്പിക്കാൻ പറഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്താറ് ഫെബ്രുവരി വരെ ഞങ്ങൾക്ക് കരാറുണ്ട്, അതുകൊണ്ട് ഞങ്ങളെ ഒരിളവ് തരണം എന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാരിൻ്റെ അടുത്ത് അപേക്ഷ വെച്ചിരിക്കുന്ന കമ്പനിയാണ്. അതുമാത്രമല്ല, നമ്മുടെ വിമാനത്താവളങ്ങളെ ചരക്കുകൾ കൈകാര്യം ചെയ്തിരുന്നത് തുർക്കി പ്രസിഡന്റിൻ്റെ മകൾ മകൾ സുമയ്യയുടെ കമ്പനിയാണ്. ഇങ്ങനെ ഒരുപാട് തുർക്കി കണക്ഷൻസ് ഈ ഇൻഡിഗോയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിൽ വരുന്നുണ്ട്. ഏതായാലും വളരെ ആസൂത്രിതമായി നടത്തിയ ഒരു ശ്രമമാണ് ഈ വിമാന അട്ടിമറി എന്ന് കൃത്യമായി തെളിവുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ജനങ്ങൾ indigo ഇനി അങ്ങനെ കളിക്കണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് നിക്ഷേപകർക്ക് നഷ്ടമുണ്ടായതെന്നാണ് ഇന്നത്തെ ടൈംസ് ഓഫ് india പത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മുപ്പത്തേഴായിരത്തി എഴുന്നൂറ് കോടി രൂപ. അപ്പോൾ ജനം പണി കൊടുത്തു. ഈ കമ്പനിയുടെ പ്രൊഫൈൽ മൂക്കുകുത്തി വീണു. മൂക്കുകുത്തി വീണു എന്ന് മാത്രം ഇപ്പോൾ ഇൻവെസ്റ്റെക് എന്ന് പറയുന്ന ഈ ബ്രോക്കറേജ് കമ്പനികളുണ്ട്. ഇൻവെസ്റ്റെക് പോലെയുള്ള ബ്രോക്കറേജ് കമ്പനികൾ പറയുന്നത് ഇനി ഇൻഡിഗോയിൽ ഷെയർ ഇട്ടിരിക്കുന്ന ഒട്ടും ബുദ്ധിയല്ല, എത്രയും പെട്ടെന്ന് നിക്ഷേപകരെ നിങ്ങളുടെ ഷെയർ പിൻവലിച്ചോ, ഈ കമ്പനി പൊട്ടാൻ പോവുകയാണ്. ഇൻവെസ്റ്റെക് തുടങ്ങിയ ഷെയർ ബ്രോക്കറേജ് കമ്പനികൾ നിക്ഷേപകരെ അഡ്വൈസ് ചെയ്യുന്നുണ്ട്. അതായത് ഡിസംബർ എട്ടാം തീയതി ഇൻഡിഗോയുടെ ഒരു ഷെയറിന് നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് രൂപ അൻപത്തഞ്ച് പൈസ ഉണ്ടായിരുന്നത് ഇന്ന് കുറഞ്ഞിരിക്കുന്നത് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് രൂപ എഴുപത്തഞ്ച് പൈസ കുറഞ്ഞിട്ടുണ്ട്. ഇനിയും ഇൻഡിഗോയുടെ ഓഹരി അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റിലെ റേറ്റ് തലകുത്തനെ വീഴാനാണ് സാധ്യത എന്നാണ് വിപണിയിലെ നിരീക്ഷകർ പറയുന്നത്. അപ്പോൾ അപ്പോൾ ഇന്ത്യയിലെ ആളുകൾ, ലോകത്തെമ്പാടുമുള്ള ആളുകൾ, indigo എന്ന് പറയുന്ന കമ്പനി ഒരു വിശ്വസിക്കാൻ കൊള്ളാത്ത കമ്പനിയാണ്. അവർ രാജ്യത്തിനെതിരെ ജനങ്ങളെ ബന്ദിയാക്കിക്കൊണ്ട് സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ പോലും നടത്തുമെന്ന് വളരെ വ്യക്തമായ സാഹചര്യത്തിൽ ജനങ്ങൾ തിരിച്ചു പണി കൊടുക്കുന്നു. അതുകൊണ്ടാണ് ഇൻഡിഗോയുടെ ഓഹരിയിൽ കുത്തനെയുള്ള ഇടിവ് ഉണ്ടായിരിക്കുന്നു എന്ന് പറയുന്നത്. മാത്രമല്ല, സർക്കാരും ചില നടപടിയെടുക്കാൻ പോവുക. സർക്കാർ ഇനിയിപ്പോൾ ഇവരുടെ ഫ്ലൈറ്റുകൾ ഒരുപാട് സർവീസുകൾ കൊടുത്തിട്ടുണ്ട്, അത് കുറേയൊക്കെ കട്ട് ചെയ്യാൻ പോകുന്നു. കട്ട് ചെയ്തിട്ട് മറ്റ് എയർലൈൻസുകൾക്ക് വിധിച്ചു കൊടുക്കാൻ പോകുന്നു. ഇത് മാത്രമല്ല, അന്ത്യശാസനം കൊടുത്തല്ലോ, നിങ്ങൾ പിരിച്ചെടുത്ത പണം ഇവർ കൊടുക്കുന്നുണ്ടായിരുന്നില്ല. ആളുകൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത ആളുകളെ വിമാനം ക്യാൻസൽ ചെയ്യുമെന്ന് അറിയിച്ചില്ല, എന്നിട്ടോ റീഫണ്ട് കൊടുത്തില്ല. ഇപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഒരു ടിക്കറ്റ് എടുത്തിട്ട് ക്യാൻസൽ ചെയ്താൽ അപ്പം തന്നെ നമ്മൾ ഏത് മാർഗത്തിലൂടെ ഏത് വാലറ്റ് ഉപയോഗിച്ചിട്ടാണോ ടിക്കറ്റ് എടുത്തിരിക്കുന്നത് അതിലേക്ക് നമ്മുടെ പണം തിരിച്ചു കിട്ടും. indigo പണം കൊടുക്കുന്നില്ലായിരുന്നു. കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെട്ട് കർശന നിർദ്ദേശം കൊടുത്തപ്പോഴാണ് അറുന്നൂറ്റി പത്ത് കോടി രൂപ തിരിച്ചു കൊടുത്തത്. ഇനിയും കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ പണം അത്രയും മാസങ്ങളായി ബുക്ക് ചെയ്ത ആളുകളുടെ കോടിക്കണക്കിന് രൂപ കയ്യിൽ വെച്ച് അതിൻ്റെ പലിശ കൂടി വാങ്ങിച്ചെടുക്കാനുള്ള ശ്രമമായിരുന്നു indigo കമ്പനി നടത്തിയിരുന്നത്. മാത്രമല്ല, ഇൻഡിഗോയുടെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ സിഇഒ, ഡച്ചുകാരനായ സി സിഇഒ ഉൾപ്പെടെയുള്ളവർ വിദേശത്ത് വിനോദസഞ്ചാരത്തിലാണ് ഈ സംഭവങ്ങൾ ഇന്ത്യയിൽ നടക്കുമ്പോൾ. ഇപ്പോഴാണ് അയാൾ ഡൽഹി തിരിച്ചെത്തിയത്. ആലോചിക്കണം, നമ്മുടെ നാട്ടിലെ ഒരു വിമാന കമ്പനി എങ്ങനെയാണ് india സർക്കാരിനെയും ഇന്ത്യയിലെ ജനങ്ങളെയും ബുദ്ധിമുട്ടിക്കാനും അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തിയെന്ന്. ഇപ്പോൾ നമ്മളൊന്ന് ആലോചിക്കണം. ഇന്ത്യയിലെ രണ്ട് പ്രധാനപ്പെട്ട വിമാന കമ്പനികൾ ഇൻഡിഗോയും എയർ ഇന്ത്യയും. എയർ ഇന്ത്യയും ഈ കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. എയർ india വിമാനങ്ങൾ ഒരു കുഴപ്പമില്ലാതെ പറക്കുന്നുണ്ട്. എയർ india ഒരു ചെറിയ തെമ്മാടിത്തരം കാണിച്ചു. ഈ കിട്ടിയ ഗ്യാപ്പിന് ഒന്ന് നിരക്കൊന്ന് കൂട്ടാൻ നോക്കി. കേന്ദ്രം കഴുത്തിന് മേടിച്ചപ്പോൾ നിരക്ക് താത്തിയിട്ടുണ്ട്. കൂട്ടിയ നിരക്കെല്ലാം ആളുകൾക്ക് റീഫണ്ട് ചെയ്യുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ലാഭം ഉണ്ടാക്കുക എന്നത് എല്ലാവരുടെയും ലക്ഷ്യമാണല്ലോ. അപ്പോൾ എയർ india പക്ഷേ നമ്മുടെ സർക്കാരിനെയും ജനങ്ങളെയും വലയ്ക്കുന്ന, അട്ടിമറിക്കുന്ന ഒരു നടപടി എടുത്തിട്ടില്ല. ഈ പറയുന്ന ഡ്യൂട്ടി സമയം അഡ്ജസ്റ്റ് ചെയ്ത കരാറിൽ ഏർപ്പെട്ട ഇൻഡിഗോയെ പോലെ ആ കരാറിൽ ഏർപ്പെട്ട എയർ india അത് കൃത്യമായി നടപ്പാക്കി നടപ്പാക്കി എന്ന് മാത്രമല്ല, എയർ india ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വലിയ തോതിലുള്ള റിക്രൂട്ട്മെൻറ്റ് നടത്തുകയാണ്. പൈലറ്റുമാരെ അവരെടുക്കുക. വിമാന സർവീസുകൾ കൂടുതൽ പൈലറ്റുമാരുടെ ഡ്യൂട്ടി സമയം കുറയ്ക്കുമ്പോൾ ബാക്കിയുള്ള ഫ്ലൈറ്റുകൾ പറത്താൻ കൂടുതൽ പൈലറ്റുമാർ വരണം. എയർ india വളരെ അന്തസ്സായിട്ട് പൈലറ്റുമാരെ ഇൻ്റർവ്യൂവിന് ക്ഷണിക്കുന്നു, വലിയ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നു. മാത്രമല്ല, ഇപ്പോൾ കിട്ടുന്ന വിവരം ഇൻഡിഗോയിലെ പൈലറ്റുമാർ പോലും എയർ ഇന്ത്യയിലേക്ക് മാറാൻ ശ്രമിക്കുന്നു. അവർ വലിയ തോതിൽ എയർ ഇന്ത്യയിൽ ജോലി കിട്ടാൻ വേണ്ടി ഇൻഡിഗോയിലെ പൈലറ്റുമാർ അപേക്ഷ അയക്കുന്നു, ഇൻ്റർവ്യൂവിന് പോകുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം നോർമലൈസ് ചെയ്യുമ്പോൾ ഇൻഡിഗോയുടെ വിമാനം മിക്കവാറും ഷെഡിൽ തന്നെ കിടക്കും. അത് പറപ്പിക്കാൻ പൈലറ്റുമാരുണ്ടാവില്ല. കാരണം പൈലറ്റുമാരുടെ സംഘടന പറഞ്ഞു കഴിഞ്ഞു, indigo കാണിക്കുന്ന ശുദ്ധ തെമ്മാടിത്തരമാണ്, ഞങ്ങളുടെ കാലങ്ങളായുള്ള ആവശ്യമായിരുന്നു ഞങ്ങൾക്ക് കൂടുതൽ വിശ്രമ സമയം വേണം. നാല് വിമാനം പറത്തുന്നതിന് പകരം എട്ട് വിമാനം പറത്തിയാൽ രാത്രി മുഴുവൻ ആകാശത്തൂടെ പറക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്രമം വേണം, അത് ജീവനക്കാരുടെ സുരക്ഷയെ കരുതിയാണ് എന്നൊക്കെ പറഞ്ഞുള്ള പൈലറ്റുമാരുടെ ആവശ്യം, ഒരുപാട് കാലമായുള്ള ആവശ്യം കേന്ദ്ര സർക്കാർ അംഗീകരിച്ചപ്പോൾ അവർ ജോലി ചെയ്യുന്ന കമ്പനി അതിനെ അട്ടിമറിക്കുക എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥതയുള്ള ആത്മാഭിമാനമുള്ള ജീവനക്കാർക്ക് അതിനെ അംഗീകരിക്കാൻ കഴിയില്ല. മിക്കവാറും ഇൻഡിഗോയുടെ പണി അല്ലെങ്കിൽ പല്ലും നഖവും ഇതോടെ കൊഴിഞ്ഞു വീഴുമെന്നാണ് തോന്നുന്നത്. ജനങ്ങൾ നല്ല വിവേക ബുദ്ധിയുള്ളവരാണ്. അവർക്കറിയാം ആരാണ് രാജ്യത്തിനൊപ്പം നിൽക്കുന്നത്, ആരാണ് രാജ്യവിരുദ്ധർ എന്ന് തിരിച്ചറിഞ്ഞ് ജനങ്ങൾ പണി കൊടുത്തതുകൊണ്ടാണ് മുപ്പത്തിയേഴായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ വമ്പൻ തകർച്ച indigo വിമാന കമ്പനിക്ക് ഉണ്ടായിരിക്കുന്നതെന്നാണ് ഇന്ന് ടൈംസ് ഓഫ് india റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ദേശീയ താല്പര്യം മുൻനിർത്തി india ഫസ്റ്റ് എന്ന പോളിസി, രാജ്യമാണ് ഏറ്റവും പ്രധാനം എന്നുള്ള മുദ്രാവാക്യത്തോടെയാണ് ഞങ്ങൾ India Live ചാനൽ പ്രവർത്തനം ആരംഭിച്ചത്. രാജ്യത്തിന് വേണ്ടി മറ്റെന്തും മറന്ന് പ്രവർത്തിക്കുക എന്നതാണ് India Live മുന്നോട്ട് വെക്കുന്ന ആശയം. ഞങ്ങളുടെ വാർത്തകൾ കണ്ടാലറിയാം, മറ്റു മാധ്യമങ്ങൾ മറച്ചു വെക്കുന്നതും പറയാത്തതും വളച്ചൊടിക്കുന്നതുമായ വാർത്തകൾ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സമീപകാലത്തുണ്ടായ നിരവധി സംഭവങ്ങൾ, ഇങ്ങനെ മറ്റു മാധ്യമങ്ങൾ തമസ്കരിച്ച വാർത്തകൾ ഞങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇത് രാജ്യത്തോടുള്ള ഞങ്ങളുടെ വിട്ടുവീഴ്ചയില്ലാത്ത കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമാണ്. ഇത് നിരന്തരം ഈ നിലപാട് തുടരാൻ ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. ആ സഹായം വേണ്ടത് രണ്ട് തരത്തിലാണ്. ഒന്ന്, നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോകൾ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോകൾ കാണുന്ന നല്ലൊരു ശതമാനം ആളുകൾ ഇത് കണ്ടതിന് ശേഷം മടങ്ങിപ്പോവുകയാണ്. അവർ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകുന്നു. നമ്മുടെ ചാനൽ ഉറപ്പായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് ഒരു നിമിഷം മതി. സബ്സ്ക്രൈബ് എന്നുള്ള ആ ബാറിലൊന്ന് നിങ്ങൾ വിരലമർത്തുക, ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ടുപുറത്ത് ഒരു ബെല്ലൈക്കണുണ്ട്. ആ ബെല്ലൈക്കണും കൂടെ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നമ്മൾ കൊടുക്കുന്ന എല്ലാ വാർത്തകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് യഥാസമയം കിട്ടും. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ചാനൽ ആരംഭിക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് India ലൈവിനെ സപ്പോർട്ട് ചെയ്യാൻ, സഹായിക്കാനൊക്കെ മുന്നോട്ട് വന്നിരുന്നു. നമുക്ക് അത്തരം ഒരു സഹായവും വേണ്ട എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മുടെ ചാനലിനോട് ചേർന്ന് ഒരു ജോയിൻ എന്നൊരു ബട്ടൺ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം.
ആ ജോയിൻ ബട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യ ലൈവിൻ്റെ ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി യൂട്യൂബ് തന്നിരിക്കുന്ന ഒരു ബട്ടണാണ്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ രണ്ട് മൂന്ന് കാറ്റഗറിയിൽ നിങ്ങൾക്ക് ഇന്ത്യ ലൈവിൻ്റെ കമ്മ്യൂണിറ്റിയിൽ ചേരാൻ പറ്റും. താല്പര്യമുള്ളവർ, കഴിവുള്ളവർ, ഇന്ത്യ ലൈവിനെ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനും ആഗ്രഹമുള്ളവർ, ഞങ്ങളെ നില നിലനിർത്തണമെന്ന് ആഗ്രഹമുള്ളവർ, ഞങ്ങൾ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുന്നതിനൊപ്പം കഴിയുമെങ്കിൽ ആ ജോയിൻ ബട്ടൺ കൂടി അമർത്തിയാൽ വലിയ സഹായമായിരിക്കും അത്. ഇനി അത് ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, പരമാവധി ആളുകളോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക കൂടി വേണം. India Live നിലനിന്നാൽ മാത്രമേ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ സമാജത്തിന് വേണ്ടി നിരന്തരം വിട്ടുവീഴ്ചയില്ലാതെ ഞങ്ങൾക്ക് ശബ്ദിക്കാൻ കഴിയൂ.